കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sree Sankara ട്രസ്റ്റിന്റെ കീഴിലുള്ള വി ടി ബി കോളേജിൽ ഭരണനിർവഹണത്തിനായി നിർമ്മിച്ച രണ്ട് നില കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. K Premkumar M L A അധ്യക്ഷനായി. അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് അദ്വൈത് ഭവൻ നിർമ്മിച്ചിട്ടുള്ളത്.
കേരളം ഇതുവരെ ആർജിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനം എന്ന് പറയുന്നത് അറിവാണ്. ആ വൈജ്ഞാനിക മൂലധനം ഉപയോഗിച്ചുകൊണ്ട് അതിസാധാരണക്കാർ ഉൾപ്പെടുന്ന നമ്മുടെ ജനസമൂഹത്തിന്റെ ജീവിത നിലവാരം എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെയാണ് കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കാൻ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തുക എന്നീ ആലോചനകളാണ് ഒരു ജനപക്ഷ വൈജ്ഞാനിക സമൂഹം എന്ന ആശയത്തിന്റെ കേന്ദ്രത്തിലുള്ളത്. അതുപോലെ അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നവും വളരെ അടിയന്തര പ്രാധാന്യത്തോടെ നാം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ രണ്ട് ലക്ഷ്യങ്ങളും മുൻനിർത്തിയാണ് പുതിയ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് സമഗ്രമായ നിലയിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തയ്യാറാക്കിയത്.
Manager M K Narayanan Namboothiri, principal Saritha Namboothiri, Sudhakaran Moorthiyedam, block panchayat president Sunitha Joseph, assistant professor K Sadeep, panchayat president C Rajika, P T A vice president Sunil, Amrutha S Krishnan, college union chairman Muhammad Sahil, administrative officer Jayaraman Namboothiri, N Satyabhama എന്നിവർ സംസാരിച്ചു.